AC road തൊട്ട് Kainakary നമ്മുടെ ജംഗ്ഷൻ വരെ, അതായത് പഞ്ചായത്ത് വരെ ഉള്ള റോഡിലെ കുഴികൾ എണ്ണാം. ആപ്പുണ്ട്. അപ്പോൾ നമ്മൾ ആപ്പിൽ 1 2 3 4 4 കുഴി നമ്മളിപ്പോൾ കണ്ടിട്ടുണ്ട്. ഇതൊരു 5-6 കുഴിയായിട്ട് കൂട്ടേണ്ട സാധനമാണ്. ഒന്ന് എണ്ണാൻ വേണ്ടി ഇറങ്ങിയതാണ്. 48 50 കുഴികളായി. നമുക്ക് എണ്ണാനൊരു പരിധിയുണ്ട്. ഒരു 50 കുഴി കൂട്ടേണ്ടി വരും. ഈ റോഡ് യൂസ് ചെയ്യുന്ന മുക്കാൽ ഭാഗം ആൾക്കാരും പ്രതികരിക്കുകയാണെങ്കിൽ ഈ റോഡ് നന്നാവും. ഞാൻ നല്ല റോഡല്ലേ, സൂപ്പർ അല്ലേ? എന്താണ് എന്തെങ്കിലും ഒരു രണ്ട് വാക്ക് പറ റോഡിനെ കുറിച്ച്. കോശിയണ്ണ വളരെ നന്ദിയുണ്ട്, താങ്കൾ ഈ റോഡ് ഇങ്ങനെ പണിതിട്ട് പോയതിൽ വളരെ നന്ദിയുണ്ട്.
പഞ്ചായത്തിനും വേണ്ട, നാട്ടുകാർക്കും വേണ്ട, ആർക്കും വേണ്ടാത്ത റോഡ്.
ആ
എന്താ അഭിപ്രായം? ഓടുന്നതിന്റെ പകുതി.
വണ്ടിക്ക് പണി വണ്ടിയിൽ പോവാണ്. അപ്പോൾ ഇന്ന് നമ്മൾ കൈനകരിയിൽ ഒരു ചലഞ്ചല്ല, നമ്മളൊരു സർവേ എടുക്കാൻ പോവാണ്. AC road തൊട്ട് Kainakary നമ്മുടെ ജംഗ്ഷൻ വരെ, അതായത് പഞ്ചായത്ത് വരെ ഉള്ള റോഡിലെ കുഴികൾ എണ്ണാൻ പോവാണ്. ഞാൻ എണ്ണാൻ കാരണം എന്നാന്ന് വെച്ചാൽ, കഴിഞ്ഞ ദിവസം ഞാൻ ഇങ്ങോട്ട് വന്നപ്പം നമുക്ക് യാത്ര ചെയ്യുന്ന ആളുകൾക്ക് മനസ്സിലാവും, Kainakary ജംഗ്ഷനിൽ കൂടെ യാത്ര ചെയ്യുന്ന ആളുകൾക്ക് മനസ്സിലാകും എന്താണ് ആ റോഡിൻ്റെ അവസ്ഥ. അപ്പം നമ്മളിന്ന് ആ കുഴി എണ്ണി എത്ര കുഴിയുണ്ടെന്ന് നമ്മൾ തിട്ടപ്പെടുത്താൻ പോവാണ്. അപ്പം നമ്മൾ ഇവിടുന്ന് നേരെ കൈനകരിയിലേക്ക് പോവാണ്. ബാക്കി പതിയെ വീഡിയോ പുറകെ കാണാം. നമ്മളിപ്പോൾ നിൽക്കുന്നത് Kainakary ഗുരുവന്തപുരത്തിൻ്റെ അവിടെയാണ്. അപ്പം നമ്മൾ ഈ കാണുന്ന റോഡാണ് നെടുമുടിക്ക് പോകുന്ന റോഡ്. അപ്പോൾ ഈ റോഡ് കുഴപ്പമില്ല. എന്നാൽ ഈ റോഡ് ഒരു കൈനകരിയിലേക്ക് വരുന്ന ഒരു 25% ആൾക്കാരെ യൂസ് ചെയ്യുന്നുള്ളൂ. പക്ഷേ നമ്മളിപ്പോൾ എണ്ണാൻ പോകുന്ന റോഡാണ് കൈനകരിയിലേക്ക് വരുന്ന ഒരു 75%, 25% ഇത് യൂസ് ചെയ്യുന്നു, 75% അതാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ അവിടുത്തെ കുഴികൾ എണ്ണാനാണ് പോകുന്നത്. അപ്പം നമ്മൾ ഇങ്ങോട്ട് വരുമ്പം നമുക്ക് മുട്ടൽ പാലത്തിലേക്ക് പോകാനുള്ള റോഡ് ഒരു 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 വർഷം പോലും ആയില്ല പണിതിട്ട്. പക്ഷേ വെള്ളം കയറി മഴ പെയ്ത് കഴിഞ്ഞപ്പം ഒന്നുമില്ല. അവിടെ ഈ മറ്റേ ഈ അത് ഉണ്ടാക്കിയതിനെ വാരി എറിയണം, അത് കണക്ക് ഇളകി പോയിരിക്കുവാണ്. ഒരു എന്താണ് ഈ ചെളി കൊണ്ടുണ്ടാക്കിയ കണക്കാണ് അവിടുത്തെ റോഡ് കിടക്കുന്നത്. നമ്മളിപ്പം നോക്കാൻ പോകുന്നത് എന്താണ് ഈ റോഡ്, അതായത് ഈ കൈനകരിയിൽ നിന്നും ചങ്ങനാശ്ശേരിയിലേക്ക് പോകുന്ന ഈ റോഡാണ് നമ്മൾ എണ്ണാൻ പോകുന്നത്. ഈ റോഡിൽ എത്ര കുഴിയുണ്ട്? ആപ്പാടെ ഈ റോഡ് 3.5 കിലോമീറ്റർ എങ്ങാണ്ടും ഉണ്ട്. I think 360 എങ്ങാണ്ടും ഉണ്ട്. ഈ റോഡിലെ കുഴികളാണ് നമ്മൾ എണ്ണാൻ പോകുന്നത്. എത്ര കുഴികളുണ്ടെന്ന് നമുക്ക് അവസാനം കണ്ടറിയാം. അപ്പം ഞാൻ പറഞ്ഞ റോഡ് ഇതാണ്. ഇത് മുട്ടയിലേക്ക് പോകുന്ന റോഡാണ്. പക്ഷേ ഇതിൻ്റെ അവസ്ഥ വളരെ മോശമാണ്. ഞാൻ പറഞ്ഞ കണക്ക് ഒരു വർഷം പോലും ആയില്ല പണി കഴിഞ്ഞിട്ട്. അപ്പോൾ നമ്മളിപ്പം നോക്കാൻ പോകുന്ന റോഡ് പക്ഷേ 3 വർഷം, അതായത് ഞാൻ കോളേജിൽ പോകുന്ന കാലം തൊട്ട് ആ റോഡ് അങ്ങനെ തന്നെയാണ്. ഇപ്പോൾ വെള്ളം കയറിയപ്പോൾ ഒന്നുകൂടെ പരിതാപകരമായി. അപ്പം നമ്മൾ ഇനിയിപ്പോൾ ആ റോഡാണ് കാണാൻ പോകുന്നത്. ഈ റോഡൊന്ന് കാണിച്ചു കൊടുത്തേക്ക്. ഇതിലെ കുഴികളാണ്. ഇത് കഴിഞ്ഞ ഒരു 6 മാസം പോലും ആയില്ല പണി കഴിഞ്ഞിട്ട്. ഇതിൻ്റെ കോൺട്രാക്ടറെ നമ്മളൊന്ന് വിളിക്കുന്നുണ്ട്. അവസാനം നമ്മൾ ഈ കോൺട്രാക്ടറെ വിളിക്കും. നമ്മൾ എന്നാ ഇതെന്ത് ചെയ്യുമെന്ന് നമ്മൾ ചോദിച്ചിരിക്കും അവിടെ ചെന്നിട്ട്. അങ്ങോട്ടേ അപ്പം നമ്മൾ ഫസ്റ്റിലെ Kainakary ജംഗ്ഷൻ റോഡ് തുടങ്ങിയില്ല. റോഡ് തുടങ്ങി ഒരു 100 മീറ്റർ പോലും ആയില്ല. അതിനു മുമ്പ് തന്നെ കണ്ട കുഴിയാണ്. ഞാൻ ഈ കുഴിയിലൊന്ന് ഇറങ്ങി നിൽക്കാം. ഇത്രയും വെള്ളമുണ്ട് ഇതില്, ഇത്രയും വെള്ളം ഇതിലുണ്ട്. അപ്പം നമ്മൾ കൗണ്ട് ചെയ്യാൻ വേണ്ടി നമ്മുടെ കയ്യിലൊരു ആപ്പുണ്ട്. അപ്പം നമ്മൾ ആപ്പിൽ 1 2 3 4 4 കുഴി നമ്മളിപ്പോൾ കണ്ടിട്ടുണ്ട്. ഇതൊരു 5-6 കുഴിയായിട്ട് കൂട്ടേണ്ട സാധനമാണ്. നമ്മളിപ്പോൾ ഒരു 4 കുഴി ഇപ്പോൾ ഇട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ അടുത്ത വലിയ വലിയ കുഴികൾ എണ്ണി പോകും. പിന്നെ ചെറുത് നമ്മൾ അതിൻ്റെ കൂടെ ചേർത്ത് പോകുന്നുണ്ട്. എന്നാലും നമുക്ക് നോക്കാം എത്ര വരും നോക്കാം. ഞാൻ അങ്ങോട്ട് കയറുക കേട്ടോ. അപ്പം എല്ലാവരും ആശ്രയിക്കുന്ന KSRTC ആണ് ആ പോയത്. KSRTC പോയ അവസ്ഥ നിങ്ങൾ കണ്ട. അപ്പം ഞാനിപ്പോൾ നിൽക്കുന്നത് എവിടാന്നറിയാവോ? റോഡിലല്ല, ഒരു കുളത്തിലാണ് നിൽക്കുന്നത്. അപ്പം നമ്മൾ എണ്ണി എണ്ണി ഇങ്ങോട്ട് വരുവാണെങ്കിൽ നമുക്ക് എനിക്ക് വോയിസ് കേൾക്കാൻ പറ്റുമെന്ന് അറിയില്ല. നമ്മൾ ഇന്നെങ്ങും എണ്ണി തീരത്തില്ല. എന്നാലും നമ്മൾ പെട്ടെന്ന് പെട്ടെന്ന് ഒരു ഏകദേശ കണക്കിന് വേണ്ടിയാണ് നമ്മൾ ഇറങ്ങിയിരിക്കുന്നത്. നമ്മൾ ഏകദേശ കണക്ക് എത്രയാകും നോക്കാം. അപ്പോൾ ഇവിടുത്തെ കുഴികൾ വളരെ ശോചനീയമായ അവസ്ഥയിലാണ് ഈ റോഡ്. ഇത് 3-4 വർഷമായിട്ട് ഇങ്ങനെ തന്നെയാണ് ഇപ്പം നിൽക്കുന്നത്. ഇതിനൊരു മാറ്റം വരണമെന്ന് ആഗ്രഹിക്കുന്നു ഞാൻ. അപ്പം നമ്മളൊന്ന് എണ്ണാൻ വേണ്ടി ഇറങ്ങിയതാണ്. ഇതേ കൈനകരിയിൽ നിന്നും ഒരു കിലോമീറ്റർ പോലും എത്തിയില്ല. അതായത് മെഡിക്കൽ ഷോപ്പിൻ്റെ ഇവിടെ എത്തിയപ്പം തന്നെ 48-50 കുഴികളായി. നമുക്ക് എണ്ണാനൊരു പരിധിയുണ്ട്. ഒരു 50 കുഴി കൂട്ടാം. ഒരു കിലോമീറ്ററിന് 1 കിലോമീറ്റർ ആയില്ല, അതിനു മുമ്പ് ഒരു 50 കുഴി എത്തിയിട്ടുണ്ട്. അപ്പം നമ്മൾ അപ്പം എനിക്ക് ആരോടും വിരോധമോ ഒന്നുമില്ല. എനിക്ക് പറയാനുള്ളത് ഇതുവഴി പോകുന്ന ആൾക്കാരുടെ ബുദ്ധിമുട്ട് അതെല്ലാവരും അറിയണം. അതിപ്പം ജനപ്രതിനിധികളാണോ ആരാണോ ഏത് പാർട്ടിയാണോ ഒന്നും നമുക്കറിയേണ്ട കാര്യമില്ല. ആൾക്കാർ, അതായത് ഈ ജനങ്ങളാണ് റോഡ് യൂസ് ചെയ്യുന്നത്. അത് ഈ ജനപ്രതിനിധികളും യൂസ് ചെയ്യുന്നുണ്ട്. പിന്നെ ഈ പാച്ച് വർക്ക് ഒരിക്കലും ചെയ്യാതിരിക്കുക. പാച്ച് വർക്ക് ചെയ്താണ് ഈ പ്രശ്നം ഉണ്ടാകുന്നത്. ഇപ്പം റോഡ് പണി എന്താണ് ചെയ്യുമെന്ന് പറഞ്ഞ് കുറേ പാച്ച് വർക്ക് ചെയ്തിട്ട് പോകും. അതുകൊണ്ട് ഒരു ഗുണമില്ല. ഈ റോഡ് പൊക്കി മെറ്റലിട്ട് പൊക്കി ടാർ ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലത്. നല്ല ഹൈ ക്വാളിറ്റി ടാറിങ് തന്നെ ചെയ്യണം. നിങ്ങൾ ഇവിടുത്തെ അവസ്ഥ ഒന്ന് കണ്ടു നോക്കൂ. വണ്ടിക്കാർ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നത് ഈ ബൈക്കുകാരാണ്. ഓപ്പോസിറ്റ് എന്താണ് ലോറിയോ ബസ്സോ കാറോ മറ്റോ എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ എന്താണ് ആ ബൈക്കുകാരാണ് ഈ കുഴിയിൽ പെടുന്നതും. എന്നിട്ട് വളരെ ബുദ്ധിമുട്ടാണ്. ഇപ്പം ഇത് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന സ്ഥലമൊക്കെ കുഴിയോട് കുഴിയാണ്. അപ്പം നമ്മൾ സ്ഥിരമായിട്ട് പോകുന്ന റോഡായതുകൊണ്ട് നമുക്കറിയാം ബുദ്ധിമുട്ട്. പക്ഷെ ഇപ്പോഴാണ് ഞാൻ തന്നെ ഇപ്പോഴാണൊന്ന് പ്രതികരിക്കാൻ അല്ലെങ്കിൽ ഇതൊരു വീഡിയോ ആക്കണമെന്ന് വെച്ച് ഞാൻ വന്നത്. നിങ്ങളും വെറുതെ മിണ്ടായിരുന്നു. ചിലർ പറയും എന്താണ് നീ നിന്റെ കാര്യം നോക്കിപ്പോ, നീ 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 പണിയെടുത്താൽ നിനക്ക് ജീവിക്കാം എന്നൊക്കെ പറയും. പക്ഷെ അങ്ങനല്ല കാര്യം. ഈ ജനാധിപത്യ രാജ്യത്ത് അങ്ങനല്ല കാര്യം. നമ്മൾ പ്രതികരിച്ചില്ലെങ്കിൽ അത് അങ്ങനെ തന്നെ കിടക്കും. അപ്പം നിങ്ങളെല്ലാം പ്രതികരിക്കണമെന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. ഈ റോഡ് യൂസ് ചെയ്യുന്ന മുക്കാൽ ഭാഗം ആൾക്കാരും പ്രതികരിക്കുവാണെങ്കിൽ ഈ റോഡ് നന്നാവും. ഞാൻ പിന്നെ പറയാൻ കാര്യം, ഞാൻ ഇപ്പം ഇവിടം വരെ എണ്ണിയതിൽ 200-നടുത്ത് കുഴികളുണ്ട്. നമ്മളെ ചെറുതും വലുതുമായിട്ട് കൂട്ടിയിട്ടാണ് ഇത് വന്നത്. 200-നടുത്ത് കുഴികളുണ്ട്. അപ്പം നമുക്ക് പറയാനുള്ള, പിന്നെ ഞാൻ ഇന്നലെ PW4U എന്ന് പറഞ്ഞ PWയുടെ ആപ്പുണ്ട്. അപ്പോൾ അവരെ വിളിച്ച് ഞാൻ കംപ്ലൈൻറ്റ് ചെയ്തിരുന്നു. അപ്പോൾ അവരെ വിളിച്ച് കംപ്ലൈൻറ്റ് ചെയ്ത രീതിയിൽ അവരെന്നെ കംപ്ലൈൻറ്റ് ചെയ്ത് ഈ റോഡിൻ്റെ ഫോട്ടോയും വീഡിയോ ഇട്ട് കൊടുത്തപ്പം ഒരു മണിക്കൂറിന് ശേഷം അവർ നമ്മളെ വിളിച്ചു. നിങ്ങളുടെ പരാതി കിട്ടിയിട്ടുണ്ട്, അത് നമ്മൾ എഞ്ചിനീയർക്ക് ഫോർവേഡ് ചെയ്യും എന്ന് പറഞ്ഞ് പരാതി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ആ പരാതിയുടെ ബാക്കി നടപടിയും നമ്മൾ ഈ വീഡിയോയുടെ പുറകെ പറയുന്നതായിരിക്കും. അവരെന്ത് ചെയ്യും, പരാതി കൊടുത്തു, ഒരു ആപ്പ് ഉണ്ടാക്കി പരാതി കൊടുത്തു, ജനങ്ങളുടെ പൈസയ്ക്ക് ആപ്പ് ഉണ്ടാക്കി അതിൽ പരാതി കൊടുക്കാൻ വേണ്ടിയാണ് ഇട്ടിരിക്കുന്നത്. നമ്മൾ പരാതി കൊടുത്തു, അത് എവിടം വരെ എന്താകുമെന്ന് നമുക്ക് ബാക്കി കണ്ടറിയാം. അപ്പോൾ നമ്മളിപ്പോൾ ഇനിയിപ്പോൾ ഇതിൻ്റെ അറ്റത്തോട്ട് പോവുകയാണ്. നല്ല റോഡല്ലേ, സൂപ്പർ അല്ലേ? എന്താണ് എന്തെങ്കിലും രണ്ട് വാക്ക് പറ റോഡിനെ കുറിച്ച്.
ഈ റോഡ് പൊളിഞ്ഞു കിടന്നിട്ട് വർഷങ്ങളായി.
വർഷങ്ങൾ അത് തന്നെ.
ഇവിടുത്തെ ആരും ഇതിന് ജനപ്രതിനിധികളോ ആരോ ഞാൻ ഒരു അനുഗ്രഹവും ഇല്ല.
ഉം. ഉം.
കാണുമ്പം വണ്ടി വന്ന് ഇവിടെ പൈപ്പ് ലൈൻ
ഉം.
കുഴിച്ചിട്ട് അതിൽ പലരും വീണ് വീണ് രക്തമായിട്ട് വീട്ടിൽ കയറി തിണ്ണെ കിടത്തി അവരെ ആശുപത്രി കൊണ്ടുപോയി.
ആ ആ ചേട്ടൻ്റെ വീട് ഇതല്ലേ? ഉം ഉം ഉം.
അത് കഴിഞ്ഞ് ഇവിടെ പൈപ്പ് ലൈൻ പൊട്ടി രണ്ടാമത് അത് കുഴിച്ചിട്ട് കുറേ നാൾ കിടന്ന് കഴിയുമ്പോൾ വഴക്ക് പറഞ്ഞ് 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 വന്ന് റിപ്പയർ ചെയ്ത് ആദ്യം പൊട്ടിച്ചും പോയി.
ഉം. ഉം.
ദുഃഖവെള്ളിയാഴ്ച കിടന്ന് പൊട്ടിച്ചും പോയി.
ഉം. ആ
വൈകുന്നേരം വീണ്ടും പൊട്ടി ഒഴുകാൻ തുടങ്ങി.
അത് തന്നെ.
ഇവിടെ എല്ലാം വെള്ളമായി.
നമ്മളിപ്പം എന്താണ്
അതെല്ലാം കഴിഞ്ഞ് കുഴിയിൽ പിന്നെ പറഞ്ഞ് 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 കൊണ്ടിട്ട് ട്രാൻസ്പോർട്ട് വന്ന് കയറി ഇടിച്ച് ഈ മരമില്ലേ, ഇത് ഈ മരമെല്ലാം കൂടെ ഇടിച്ച് തല്ലി
ആ ഇവിടെ കഴിഞ്ഞ ദിവസം ആക്സിഡന്റ് ഉണ്ടായല്ലേ? ഈ റോഡ് പൊളിഞ്ഞു കിടക്കുന്നതുകൊണ്ട് KSRTC ഇവിടെ ഇടിച്ച് ഈ മരത്തേലിടിച്ച് അത് എന്താണ് KSRTCയുടെ മേളിൽ വീണ് ഇവിടെ ചില്ലൊക്കെ പൊട്ടി വിഷയമുണ്ട്.
ഇടിച്ച് അതിൻ്റെ പുറകിൽ ഒരു വണ്ടിയുടെ ഫ്രണ്ട് മുഴുവൻ പോയി.
ആ ഫ്രണ്ട് മുഴുവൻ പോയി.
ആ ഡ്രൈവറുടെ പേരിൽ ഇതെടുക്കും.
ആ കുറ്റം അത് തന്നെ. ഈ റോഡ് നന്നാക്കേണ്ടത് ആരുടെ ഉത്തരവാദിത്തമാണ്?
അയാൾക്ക് ശമ്പളം പോലും കുറവാണ് കിട്ടുന്നത്.
ആ ഉം.
അയാൾ പട്ടാങ്ങ പറഞ്ഞു.
അപ്പം
പിന്നെ ഇവിടെ കടവാൾ.
ചേട്ടൻ്റെ കടയാണിത്, ചേട്ടൻ്റെ വീടാണിത്.
ആ ആ അതെ അതെ, ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്.
അപ്പം നമ്മൾ
ഇത് കണ്ടോ കിടക്കുന്നുണ്ടോ?
അത് തന്നെ.
കണ്ടോ കിടക്കുന്നു.
അപ്പം നമ്മൾ ഈ റോഡിലെ നമ്മൾ എത്ര കുഴിയുണ്ട്, അതായത് 3 കിലോമീറ്ററിൽ എത്ര കുഴിയുണ്ടെന്ന് എണ്ണാൻ വേണ്ടി ഇറങ്ങിയതാണ്.
നമ്മൾ ആ
നമുക്ക് കണ്ടറിയാം. ഇപ്പം ഞങ്ങളിപ്പം ഇതിൻ്റെ നമ്മൾ ഇന്നലെ പരാതി കൊടുത്തായിരുന്നു.
ഞാൻ ഇവിടെ കുറേ മറ്റു പിന്നെയും മാറി
അപ്പം അതിൻ്റെ കോൺട്രാക്ടർ നമ്മൾ വിളിച്ച് ടെൻഡർ നമ്മളതിപ്പം വിളിച്ചപ്പോൾ അവർ എഞ്ചിനീയർ നമ്മളെ കോൺടാക്ട് ചെയ്യുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്.
പോയോ? ഇത് ടെൻഡർ കഴിഞ്ഞു പോയോ?
PW ഓഫീസിൽ നിന്ന് എഞ്ചിനീയർ നമ്മളെ കോൺടാക്ട് ചെയ്യുന്നതാണ്. നമ്മൾ ജസ്റ്റ് ഒരു വീഡിയോ ആദ്യമേ എടുത്ത് വെക്കുവാണ് അതിനുവേണ്ടി. അപ്പം നമ്മൾ Kainakary ജംഗ്ഷൻ എത്തിയിട്ടുണ്ട്. ആ കാണുന്നതാണ് Kainakary ജംഗ്ഷൻ. ഇവിടുന്ന് അവിടുന്ന് നമ്മൾ എണ്ണി ഇവിടം വരെ എത്തിയിട്ടുണ്ട്. ഇവിടം വരെ വന്നപ്പോൾ തന്നെ നമ്മുടെ കൗണ്ടിൽ ഏകദേശം ഒരു 220 250. നമ്മളെ വിട്ട് കളഞ്ഞ കുഴികളെ എണ്ണുവാണെങ്കിൽ ഇതിലും അപ്പുറമുണ്ട്. 3 കിലോമീറ്ററിൽ ഓരോ മീറ്ററിനും ഓരോ കുഴി വെച്ചാന്ന് തോന്നുന്നു ഇവിടെ സെറ്റ് ചെയ്യുന്ന പരിപാടി. കിലോമീറ്റർ കണക്ക് നോക്കുമ്പം 300 കുഴിക്കടുത്ത് വരുന്നുണ്ട്. അപ്പം നമ്മൾ കുഴികളൊക്കെ എണ്ണിക്കഴിഞ്ഞ് ഇനിയിപ്പോൾ ബാക്കി ഇതിൻ്റെ നടപടികൾ എങ്ങനെ എന്താകുമെന്ന് നമ്മൾ ജനങ്ങൾക്ക് വേണ്ടി, ജനങ്ങൾക്ക് വിളിച്ച് ചോദിക്കാൻ വേണ്ടി Kerala സർക്കാർ വെച്ചിരിക്കുന്ന ഒരു ബോർഡാണ് ഇത്. പണിത ആളും ഇത് എത്ര നാൾ വരെ ഇതിൻ്റെ കോൺട്രാക്ട് ഉണ്ട് എന്ന് പറഞ്ഞാൽ ഇത് 2024 വരെ ഉള്ളു. പക്ഷെ നമ്മളെ കോൺടാക്ട് ചെയ്യുമെന്നാണ് കോൺട്രാക്ടർ പറഞ്ഞിരിക്കുന്നത്. ഇതിപ്പോൾ കഴിഞ്ഞുകൊണ്ട് ഇനിയിപ്പോൾ ഈ പുള്ളിയെ വിളിച്ചാലും നമുക്ക് കാര്യമുണ്ടെന്ന് തോന്നുന്നില്ല. കാര്യം 2024 കഴിഞ്ഞു. നോക്കാം. ആ 2023 കഴിഞ്ഞ് 2 വർഷം എടുത്തില്ല, അതിനു മുമ്പേ റോഡ് വീണ്ടും കുളമായിരിക്കുവാണ്. ആ പണിയെന്ന് പറഞ്ഞാൽ ഫുൾ പണിയല്ല നമ്മൾ ചെയ്തത്, ജസ്റ്റ് അവർ പാച്ച് വർക്ക് ചെയ്ത് പോയതാണ്. പാച്ച് വർക്ക് AC Koshy, കോൺട്രാക്ടറുടെ പേര് AC Koshy. എന്നാലും നമ്മൾ എന്ത് കാണിച്ചേ, കോശി അണ്ണാ വളരെ നന്ദിയുണ്ട്, താങ്കൾ ഈ റോഡ് ഇങ്ങനെ പണിതിട്ട് പോയതിൽ വളരെ നന്ദിയുണ്ട്. അപ്പം നമ്മൾ എന്താണ്, നമ്മളവർ കോൺടാക്ട് ചെയ്യുമെന്ന് നോക്കാം. നിങ്ങൾ ഇപ്പം ചിലർക്ക് വേണമെങ്കിൽ പറയാം, എടാ നീ ഇവിടെ അല്ല അത് ഓഫീസിൽ ചെന്ന് പറയണമെന്ന് പറയാം. പക്ഷെ അങ്ങനല്ല കാര്യം, നമ്മൾ പ്രതികരിക്കണം. അതേ ഞാനിവിടെ ചെയ്യുന്നുള്ളൂ. നമ്മളിപ്പോൾ കുഴികൾ എണ്ണി, കുഴികൾ വന്നിരിക്കുന്നത് ഇത്രയാണ്. Kainakary മുതൽ, അതായത് Kainakary ജംഗ്ഷൻ മുതൽ Kainakary തിരുവനന്തപുരം വരെയുള്ള റോഡിലെ കുഴികളുടെ എണ്ണം. നിങ്ങൾ ഇനിയിപ്പോൾ വണ്ടിയെ പോകുമ്പോൾ ജസ്റ്റ് ഒന്ന് എണ്ണി നോക്ക്. അപ്പോൾ നമുക്ക് ബാക്കി വീഡിയോ പുറകെ കാണുന്നതായിരിക്കും. അപ്പം നമ്മൾ അസിസ്റ്റന്റ് എഞ്ചിനീയറെ വിളിക്കാൻ പോവാണ്. അവിടുന്ന് എന്ത് മറുപടി കിട്ടും നമുക്ക് നോക്കാം. അപ്പോൾ നമ്മൾ വിളിച്ച് അവരെടുത്തിട്ടില്ല, തിരിച്ച് വിളിക്കുവാണെങ്കിൽ നമ്മൾ ചോദിക്കുന്നതായിരിക്കും. അസിസ്റ്റന്റ് എഞ്ചിനീയറാണ് നമ്മളിപ്പോൾ വിളിച്ചിരിക്കുന്നത്. നമുക്ക് വേണമെങ്കിൽ ടോൾ ഫ്രീ, ഇതിൻ്റെ ടോൾ ഫ്രീ കൊടുത്തിട്ടുണ്ട്. ആ ടോൾ ഫ്രീയിലും കൂടെ ഒന്ന് വിളിച്ചു നോക്കാം, അവരെന്നാ എന്ത് പറയുമെന്നറിയാം. 1800 40. ഹലോ, ഞാനൊരു കാര്യം ചോദിക്കാൻ വേണ്ടി വിളിച്ചതാണ്. ഒരു വലിയ പരാതിയാണ്. ഞാനിപ്പം വിളിക്കുന്നത് കൈനകരിയിൽ നിന്നാണ്. Alappuzha Kainakary Kuttanad എന്ന് പറയും. അപ്പം നമ്മളിവിടുത്തെ നിങ്ങളുടെ ഇതിൻ്റെ നമ്പരൊന്നും വേറെ കൊടുത്തിട്ടില്ല. അതായത് Kainakary AC road to panchayat office റോഡാണ്, Kainakary പഞ്ചായത്ത് ഓഫീസ് റോഡാണ്.
ആ PWDയുടെ തന്നെ റോഡാണ്. ആ ഈ റോഡിൽ 3 വർഷമായിട്ട് ചെയ്തിരിക്കുന്ന പാച്ച് വർക്കുകൾ, ആ പാച്ച് വർക്കുകളല്ലാതെ വേറൊന്നും ഇവിടെ ചെയ്തിട്ടുമില്ല. 61 30 95 38. അപ്പം നമ്മൾ വിളിച്ച് കംപ്ലൈന്റ് വീണ്ടും രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അപ്പൊ അവര് നമ്മളെ കോൺടാക്ട് അസിസ്റ്റന്റ്, അതായത് ഈ അസിസ്റ്റന്റ് എഞ്ചിനീയർ, അത് ആ നമ്പറിൽ ആ പുള്ളി നമ്മൾ അസിസ്റ്റന്റ് എഞ്ചിനീയർ നമ്മളെ വിളിക്കുമെന്നാണ് പറയുന്നത്. പുറകിൽ വണ്ടി വരുന്നത് വിളിക്കുമെന്നാണ് പറയുന്നത്. വിളിക്കാൻ നേരത്ത് നമ്മൾ ഈ കാര്യം പറഞ്ഞു നോക്കും. അപ്പൊ എന്താണ് അവിടുത്തെ മറുപടി എന്ന് ബാക്കി നമുക്ക് കാണാം. ഇപ്പൊ ഇത്രയായിരിക്കും. രാത്രിയിൽ പോകും ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുണ്ടാകുന്നത് രാത്രിയിൽ പോകുമ്പോഴാണ്. നമുക്ക് ഈ കുഴി പരിചയമില്ലാത്ത ഒരാൾ വന്നാൽ അയാൾ പെട്ട്. എനിക്ക് പരിചയമുണ്ട്, ഞാൻ സ്ഥിരം പോകുന്ന റോഡായതുകൊണ്ട് എനിക്ക് പരിചയമുണ്ട്. പരിചയമില്ലാത്ത ഒരാൾ വന്നാൽ അയാൾ കുഴി വീണിരിക്കും. രാത്രിയിലാണെങ്കിൽ ഉറപ്പായിട്ടും വീണിരിക്കും. നമ്മുടെ നാട് നന്നാക്കേണ്ടത് നമ്മൾ തന്നെയല്ലേ. അപ്പൊ എല്ലാവരും വാ. ചേട്ടാ, ഈ റോഡിനെ കുറിച്ച് എന്താ ചേട്ടാ അഭിപ്രായം?
ഈ റോഡിനെ പറ്റി പറയാനാണെന്നുണ്ടെങ്കിൽ പഞ്ചായത്തിനും വേണ്ട, നാട്ടുകാർക്കും വേണ്ട, ആർക്കും വേണ്ടാത്ത റോഡ്.
ആ റോഡ് അത് തന്നെ.
ഇത്
ഈ റോഡിൽ 3 കിലോമീറ്റർ, ഇത് 3 കിലോമീറ്റർ റോഡല്ലേ? 3 3.5 ഉണ്ട്, 3,800 ഉണ്ട്, 250 300 കുഴിയുണ്ട്.
3,800 ഉണ്ട്. ഇതിൻ്റെ അകത്ത് ഈ കുഴി ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കറക്റ്റ് പറയുകയാണ് അനാസ്ഥ തന്നെയാണ്.
ആ
ഇത് വേണ്ടെന്ന് വെച്ചിട്ട് ഇത് അങ്ങനെ തന്നെ. അതായത് Kainakary പഞ്ചായത്തിൽ ആകെ ഉള്ള നല്ല റോഡ്, ഒരു Kainakary പഞ്ചായത്തിലേക്ക് റോഡെന്ന് പറഞ്ഞാൽ ഇത് ഈ റോഡ് മാത്രമേ ഉള്ളൂ.
അതന്നെ ഏറ്റവും കൂടുതൽ ആൾക്കാർ യൂസ് ചെയ്യുന്ന റോഡല്ലേ.
ഇത് തികച്ചും എന്താ പറയുക, ആർക്കും വേണ്ട എന്നുള്ള കാഴ്ചപ്പാടിലേക്ക്
ആർക്കും വേണ്ട നിങ്ങളുടെ വണ്ടിയുടെ പണി അല്ലേ?
സാധാരണക്കാരനെ സംബന്ധിച്ചിടത്തോളം ഇതൊരു വലിയൊരു ഇത് തന്നെ.
ആ
ഇതും കൊണ്ട് ജീവിക്കുന്ന ഞങ്ങളുടെയൊക്കെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കി. ഇതിലും വഴി എത്ര ട്രിപ്പ് അങ്ങോട്ടും ഇങ്ങോട്ടും വെക്കാം. എന്തെങ്കിലും ആശുപത്രി കേസിട്ട് വന്നു കഴിഞ്ഞാൽ ആൾക്കാർ സ്പീഡിൽ പോകാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ ഓടിക്കാൻ പറ്റും. ഇത് എന്തെങ്കിലും പറഞ്ഞാൽ ഇത് രാഷ്ട്രീയമായി മാറും.
ആ അത് തന്നെ,
പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇതായി കഴിഞ്ഞാൽ പിന്നെ ഒന്നും നടക്കത്തില്ല. അതാണ് നമ്മുടെ സമൂഹത്തിന്റെ ഏറ്റവും വലിയ ശാപം.
അതാണ് വിഷയം. രാഷ്ട്രീയം ഇവിടെ അത് തന്നെ. എന്താണ് നമ്മള് രാഷ്ട്രീയം പറയാൻ ഇറങ്ങിയതല്ല, നമ്മൾ നാടിന്റെ പ്രശ്നം എല്ലാവരിലേക്കും ഒന്ന് എത്തിക്കാൻ വേണ്ടി വന്നതേ ഉള്ളൂ. അല്ലാതെ രാഷ്ട്രീയമല്ല നമ്മളിവിടെ പറയുന്നത്. ഇപ്പൊ ചേട്ടൻ പറഞ്ഞ കണക്ക് നമ്മുടെ ചേച്ചിയുണ്ട്. ചേച്ചി, ഈ റോഡിനെ കുറിച്ച് എന്താണ് അഭിപ്രായം? Kainakary AC road to Kainakary panchayat റോഡിനെ കുറിച്ച്.
എന്താ അഭിപ്രായം? ഓടുന്നതിന്റെ പകുതി വണ്ടിക്ക്.
വണ്ടിക്ക് പണി, വണ്ടിയിൽ പോവാണ്. ഓക്കെ, അപ്പം നമ്മൾ വിളിച്ച് അപ്പം ഞങ്ങൾ കുഴിയൊക്കെ എണ്ണിയിട്ട് വന്നു. അപ്പം എണ്ണിയിട്ട് വന്നപ്പോൾ ബാക്കി നമ്മൾ വഴി മൊത്തം കാണിക്കണമല്ലോ. അപ്പോൾ നമ്മൾ പോകുന്ന വഴി കൂടാണിത്. അപ്പം ശരിയാണ്, കുട്ടനാടാണ്, വെള്ളം കയറും. വെള്ളം കയറുമ്പം അതിനനുസരിച്ച് നല്ല റോഡ് പണിയണം. ടെക്നോളജിയൊക്കെ വളർന്നില്ലേ, എത്ര വെള്ളം കയറിയാലും പോകാത്ത റോഡുകളുണ്ട്. അപ്പോൾ അത് കണക്ക് പണിയുവാണെങ്കിൽ അത്രയും നല്ലത്. ഇപ്പം ചിലർ പറയും കുട്ടനാടാണ് വെള്ളം കയറുന്നതുകൊണ്ടാണ് എന്ന് എന്താണ് ഇതിന് ന്യായം പറയുന്നവർ കാണും. അങ്ങനെ ന്യായം പറയേണ്ട ഒരാവശ്യമില്ല. കാര്യം അതിന് എത്ര റോഡുകൾ വെള്ളം കയറിയാൽ പോകാത്ത എത്ര റോഡുകളുണ്ട്. അപ്പോൾ അതൊക്കെ കണക്ക് ഒന്ന് പണിയണമെന്ന് നമുക്ക് പറയാനുള്ളൂ. എന്തായാലും ഈ റോഡും കൂടെ നിങ്ങൾ കാണുക.
ഒരു ഫോട്ടോ എടുക്കണം. നമുക്ക് അറിയുന്ന കടയാണ്, നമുക്ക് ഈ കടയിൽ ചോദിക്കാം. ചേച്ചി, Kainakary തൊട്ട് AC road വരെ ഉള്ള റോഡിന്റെ അവസ്ഥ എന്താണ്? അഭിപ്രായം പറ, എന്തെങ്കിലും അഭിപ്രായം പറ.
എന്താ അഭിപ്രായം പറയാൻ? അതേ കണ്ടില്ല, നിറയെ വെള്ളമായിട്ട് കിടക്കുന്നത്.
ആ, അതാണ് സംഭവം. ഇപ്പോൾ വെള്ളമില്ല.
വെള്ളം കാണാം.
ആ, അത് തന്നെ. അപ്പോൾ ഇതാണ് ഇവിടുത്തെ അവസ്ഥ. നമ്മളിപ്പോൾ ഇനിയിപ്പം എന്താണ് ഇവിടെ നേരെ പോവാണ്. ബാക്കി നടപടികൾ നമ്മൾ പതിയെ വഴിയെ അറിയിക്കുന്നതായിരിക്കും. അപ്പം എല്ലാവരും ഈ വീഡിയോയ്ക്ക് സപ്പോർട്ട് ചെയ്യണം. നിങ്ങൾക്ക് ഈ റോഡ് നന്നാവണമെന്നുണ്ട്, അല്ലെങ്കിൽ നമ്മുടെ നാട് നന്നാവണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ വീഡിയോയ്ക്ക് സപ്പോർട്ട് ചെയ്യുക. എന്താണ് മാക്സിമം ആളിലേക്ക് എത്തിക്കുക, ഷെയർ ചെയ്യുക, നിങ്ങൾ നിങ്ങളുടെ പ്രതിഷേധം അറിയിക്കുക. എനിക്കതേ ഉള്ളൂ പ്രതിഷേധം. അത് എങ്ങനെയാണെങ്കിലും ഇപ്പം എൻ്റെ വീഡിയോ നിങ്ങൾ ആർക്കെങ്കിലും അയച്ചു കൊടുക്കുക, അല്ലെങ്കിൽ നിങ്ങളിത് അധികാരപ്പെട്ടവരിൽ എത്തിക്കേണ്ടവരിൽ എത്തിക്കുക. ഇനിയിപ്പോൾ ഇങ്ങനെ ഒരു തെളിവ്, ഈ നാട് ഇങ്ങനെ ആയിരുന്നൊരു തെളിവ് ഉണ്ടാക്കിയിടുക എന്നേ എൻ്റെ ആഗ്രഹമുള്ളൂ. അപ്പം ബാക്കി നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, നിങ്ങളുടെ അഭിപ്രായങ്ങളും കമൻറ്റായിട്ട് രേഖപ്പെടുത്തേണ്ടതാണ്. Okay, bye.